വേറെ എന്തെങ്കിലും പറയും. ഏഹ് എന്താ, സെൻട്രൽ ഗവൺമെൻറ് എഡ്യൂക്കേഷൻ ഫണ്ട് തരുന്നില്ല. ശ്രദ്ധ തിരിക്കാൻ ഇവർ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ ഇഷ്യൂ അവർ വിടില്ല. ഈ എലക്ഷൻ അല്ല, മറ്റേ എലക്ഷൻ അല്ല, ഇവർ ഈ ഇഷ്യൂ വിടില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഒരു കൊള്ള നടക്കാൻ പാടില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. മതിയായി, ഇടതും മതിയായി, വലതും മതിയായി.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാണ് ഈ തെരഞ്ഞെടുപ്പ് ഏഹ്, പ്രവർത്തനങ്ങളിലൊക്കെ, പാലക്കാടൊക്കെ.
ഉം.
വെല്ലുവിളിയാണോ ശരിക്കും അത്?
ആര് വെല്ലുവിളി?
അല്ല, ജനാധിപത്യത്തിന്റെ.
അല്ല, അവരെ വെല്ലുവിളി എന്നല്ല, അവരെ രാഷ്ട്രീയമാണത്. രാഹുൽ ഗാന്ധി ഇല്ലേ, രാഹുൽ ഗാന്ധി ഔട്ട് ഓൺ ബെയിലല്ലേ? ഏ അപ്പോൾ സോണിയാഗാന്ധി ഔട്ട് ഓൺ ബെയിലല്ലേ? അപ്പോൾ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തും ഔട്ട് ഓൺ ബെയിൽ. അവരെ രാഷ്ട്രീയമാണ്. അവർക്കങ്ങനെ ആരാണോ ഒരു നല്ല ആളാവണമെന്നോ ജനങ്ങളെ സേവിക്കുന്ന ഒരാളാവണമെന്നോ ഏയ് അങ്ങനെയൊന്നും അവർക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. അവരെ രാഷ്ട്രീയത്തിന് ഇതൊരു ഒരു റിക്വയർമെൻറ്റേ അല്ല. ഞങ്ങൾക്കാണ് അങ്ങനെ റിക്വയർമെൻറ്റ്. നല്ല ആൾക്കാർ വരണം, നല്ല ആൾക്കാർ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ പാർട്ടിയിൽ വരണം, അത് ഞങ്ങളുടെ റിക്വയർമെൻറ്റ്. അവർക്ക് അങ്ങനെയൊന്നുമില്ല.